ഇവിടെ നടക്കുന്ന ഈ ഷൂട്ടിംഗ് മദ്രാസിൽ നടക്കുന്നതുകൊണ്ട് അത് നിർത്തി പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകൾ, ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകൾ.
ശ്രീനിവാസന്റെ അപ്രതീക്ഷിത വിയോഗം സഹപ്രവർത്തകരെയെല്ലാം വേദനയിലാഴ്ത്തിയിരുന്നു. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അദ്ദേഹത്തെ അവസാനമായി കാണാൻ മിക്കവരും എത്തിയിരുന്നു. ശ്രീനിയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ പലരും വികാരഭരിതരാകുന്ന കാഴ്ചയായിരുന്നു. സംസാരം മുഴുവിപ്പിക്കാനാകാതെ മാറിപ്പോയവരുമുണ്ട്. വന്നവരെക്കുറിച്ചും വരാത്തവരെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുകയുണ്ടായിരുന്നു. ശ്രീനിയുമായി അടുത്ത സൗഹൃദമുണ്ടായിരുന്നിട്ടും ജയറാം എന്താണ് വരാതിരുന്നതെന്നായിരുന്നു ചോദ്യങ്ങൾ. മാറ്റിവെക്കാനും പറ്റാത്തത്ര എന്ത് തിരക്കാണോ അദ്ദേഹത്തിന് എന്നായിരുന്നു വിമർശനങ്ങൾ. പാർത്ഥിപനും സൂര്യയുമടക്കം തമിഴകത്ത് നിന്ന് വരെ താരങ്ങൾ എത്തിയും ചർച്ചയായിരുന്നു. കല്യാണങ്ങൾക്ക് മാത്രമേ പോവുള്ളൂ എന്ന് തോന്നുന്നു, ഇതെന്തൊരു കുടുംബമാണ് തുടങ്ങി ജയറാമിനും കുടുംബത്തിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു ഉയർന്നത്. കാര്യങ്ങളറിയാതെയാണ് പലരും വിമർശിക്കുന്നത്. മാറ്റിവെക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും അദ്ദേഹത്തിന്. അല്ലായിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ട ശ്രീനിയെ കാണാനും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും അദ്ദേഹം എത്തിയേനെ എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. ഇപ്പോഴിതാ ജയറാമിന്റെ പ്രതികരണമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഷൂട്ടിംഗ് നടക്കുന്നതിനാലാണ് എനിക്ക് പോവാൻ പറ്റാത്തത്. ചെന്നൈയിൽ ആയിരുന്നതിനാൽ ഈ ഷൂട്ട് നിർത്തിപ്പോവാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അല്ലെങ്കിൽ തീർച്ചയായും ഞാൻ പോയേനെ. മനസ്സുകൊണ്ട് ഒരുപാടൊരുപാട് പ്രാർത്ഥനകൾ. സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നത് എനിക്കറിയില്ല. അത്രയും സങ്കടമാണ് എന്നുമായിരുന്നു ജയറാം പറഞ്ഞത്. 24 മണിക്കൂറും ഷൂട്ടിംഗ് ഉണ്ടാവില്ല. വിചാരിച്ചാൽ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് പിടിക്കാമായിരുന്നു. വരണമെന്ന് തീരുമാനിച്ചാൽ വരാൻ പറ്റുമായിരുന്നു. പാർത്ഥിപൻ എങ്ങനെയാണ് വന്നതെന്ന് കണ്ടുപഠിക്ക്. നന്ദി കെട്ടവൻ എന്ന പ്രയോഗം നേരത്തെ കേട്ടിരുന്നു. അത് ശരിയാണെന്ന് വ്യക്തമായി. അടുത്ത ബന്ധുക്കൾ ആരെങ്കിലുമാണ് മരിച്ചതെങ്കിൽ ഷൂട്ടിംഗ് നിർത്തി താങ്കൾ വരില്ലായിരുന്നോ? മോഹൻലാലിനും മമ്മൂട്ടിക്കും തിരക്കില്ലാഞ്ഞിട്ടാണോ അവരൊക്കെ വന്നത്? അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഇതുവരെയായിട്ടും ഒരു മരിച്ച വീട്ടിലും അദ്ദേഹം പോയിട്ടില്ല തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു വീഡിയോയുടെ താഴെ വന്നത്.